നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ബി ജെ പിയുടെ വേട്ടയാടലുകൾ രാജ്യത്തൊരു തുടർക്കഥയായിരിക്കുകയാണ്. അത്തരത്തിലൊരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ അസമിൽ നിന്നും പുറത്തു വരുന്നത്. അസമിലെ ഒരു വിഭാഗം ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കിടയിൽ മൗനം പാലിച്ച് നിൽക്കുകയാണ് അസമിലെ ബി ജെ പി സർക്കാർ. അസാമിൽ പ്രശ്നം നിൽക്കുന്ന കൃഷ്ണായി പൈക്കാൽ റിസർവ് ഫോറസ്റ്റ് മേഖലയിലെ കുടിയൊഴിപ്പിക്കൽ നടപടികൾക്കിടെ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടതോടെ അസമിൽ ഗോൾപാറ ജില്ലയിൽ വീണ്ടും സംഘർഷാവസ്ഥ ഉടലെടുത്തിരിക്കുകയാണ്. അസമിലെ ഗോൾപാറയിൽ കുടിയൊഴിപ്പിക്കലിനിടെ ഉണ്ടായ പോലീസ് വെടിവെപ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്നലെ പൈക്കാനിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഷാക്കുവർ ഹുസൈൻ, കുതുബുദ്ദീൻ ഷെയ്ഖ് എന്നിവരാണ് മരിച്ചത്. വനഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയെന്ന് ആരോപിച്ച് കുടിയൊഴിപ്പിക്കാനെത്തിയപ്പോഴായിരുന്നു വെടിവെപ്പുണ്ടായത്. ഒഴിപ്പിക്കാനെത്തിയവരെ ജനക്കൂട്ടം ആക്രമിച്ചതിനെ തുടർന്ന് സ്വയം പ്രതിരോധമെന്ന നിലയ്ക്കാണ് വെടിവെപ്പ് നടത്തിയതെന്നാണ് പോലീസ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. അസം പോലീസിന്റെയും വനം വകുപ്പിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് കുടിയൊഴിപ്പിക്കലിനായി എത്തിയിരുന്നത്. ഇതിനെതിരെ അവിടെ താമസിച്ചിരുന്നവർ സംഘടിച്ചതോടെയാണ് ആക്രമാസക്തമായത്. സംരക്ഷിത വനത്തിലെ നിരവധി അനധികൃത വീടുകൾ പൊളിച്ചു മാറ്റിയതിനെ തുടർന്നാണ് ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. വീടുകൾ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കുടിയിറക്കപ്പെട്ട നിരവധി കുടുംബങ്ങൾ ടാർപോളിൻ ടെന്റുകൾക്ക് കീഴിൽ താൽക്കാലികമായി അഭയം തേടുകയായിരുന്നു. താൽക്കാലികമായി നിർമ്മിച്ച ഈ കെട്ടിടങ്ങൾ നീക്കം ചെയ്ത ആളുകളെ പുറത്താക്കാൻ പുലർച്ചെ പോലീസ് എത്തിയപ്പോഴാണ് ആക്രമാസക്തമായ സംഘർഷമുണ്ടായത്. അനിയന്ത്രിതമായ സാഹചര്യം കാരണം വൻ പരിഭ്രാന്തി നിലനിന്നതായി സംഭവത്തിന്റെ ദൃക്സാക്ഷികൾ പറയുകയായിരുന്നു. കൃഷ്ണായി പരിധിയിൽ വരുന്ന പൈക്കൺ റിസർവ് വനത്തിനുള്ളിലെ നൂറ്റി നാൽപ്പത് ഹെക്ടറിലധികം ഭൂമി കയ്യേറ്റം ചെയ്തുവെന്ന് ആരോപിച്ചാണ് സ്ഥലം ഒഴിപ്പിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചത്. അസമിലെ ഗോൾപാറയിൽ വ്യാപക കുടിയൊഴിപ്പിക്കലാണ് ഇതിന്റെ പേരിൽ നടത്തുന്നത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നടന്ന കുടിയൊഴിപ്പിക്കലിൽ ആയിരം കുടുംബങ്ങളുടെ കുടിലുകൾ ഇതിനകം ഇടിച്ചു നിരത്തിയിട്ടുണ്ട്. കൃഷ്ണായി വനമേഖലയിലാണ് ഒഴിപ്പിക്കൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ആനശല്യം രൂക്ഷമായ പ്രദേശങ്ങളിലൊന്നാണ് ഗോൾപാറയെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. വനമേഖലയ്ക്ക് പ്രഖ്യാപിച്ച പ്രദേശങ്ങൾ ഒഴിപ്പിച്ച് മുളകൾ വെച്ചുപിടിപ്പിക്കുവാനും കാടാക്കി മാറ്റുവാനുമാണ് സർക്കാരിന്റെ തീരുമാനം. ആക്രമണങ്ങൾ ശക്തമായതോടെ അസമിലെ ജനങ്ങളുടെ അന്തസ്സിനും ഭൂമിക്കുമായി പോരാടുമെന്ന് അസം കോൺഗ്രസ് അധ്യക്ഷൻ ഗൗരവ് ഗൊഗോയ് വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും സഹപ്രവർത്തകരും ദരിദ്രരുടെ ഭൂമി തട്ടിയെടുക്കുന്നുവെന്നും മുഖ്യമന്ത്രി ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറെ പോലെ പെരുമാറുകയാണെന്നും പതിനേഴായിരം ഏക്കർ ഭൂമി പുറത്തുനിന്നുള്ള വ്യവസായികൾക്ക് ദാനം ചെയ്തു ആദിവാസികളെയും ന്യൂനപക്ഷങ്ങളെയും കുടിയിറക്കുകയാണെന്നും ഭീതിയുടെയും ഭീകരതയുടെയും ഭരണമാണ് ഇപ്പോൾ നടക്കുന്നതെന്നുമാണ് ഗൊഗോയ് കൂട്ടിച്ചേർത്തത്. ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുക തന്നെയാണ് ബി ജെ പി എന്നവർ വീണ്ടും വീണ്ടും ഇതാ ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് അസമിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.